ആധ്യാത്മികത മനസ്സിലുള്ള ഒരാൾക്ക് അല്ലെങ്കിൽ ആധ്യാത്മികതയിലെ ബുദ്ധനിലേക്ക് എത്തുന്നതിനുള്ള ഒരു അളവുകോല് scale of 1 to 10, 1 മുതൽ 10 വരെയുള്ളവരെ 10-ലെത്തി നിൽക്കുന്ന ആളെയാണ് ബുദ്ധനെന്ന് വിവക്ഷിക്കുന്നതെന്ന്. അപ്പോൾ തുടക്കത്തിൽ പറഞ്ഞ ലൗകികതയിൽ വിഹരിക്കുന്ന ഒരാൾ ബുദ്ധനിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്ന അതിൻ്റെ വിവിധ തലങ്ങളിൽ ഈ അളവുകോലിൻ്റെ വിവിധ തലങ്ങളിലുള്ള എത്തി നിൽക്കുന്ന ആളുകൾ, അവർക്ക് മായയെ പേടിക്കേണ്ട ആവശ്യമുണ്ടോ? ഈ അളവുകോലിൽ ഉണ്ടാവുന്നതിന് കാരണം ആധ്യാത്മികത ചിന്തിക്കുന്നതിനും ഒരുപക്ഷെ ആധ്യാത്മികത അങ്ങനൊരു കൺസെപ്റ്റ് വരുന്നതിനും കാരണം തന്നെ ലൗകികത ഉള്ളത് കൊണ്ടാണ്, മായയിൽ വിഹരിക്കുന്നത് കൊണ്ടാണ്, മായയുടെ എക്സിസ്റ്റൻസ് ഉള്ളത് കൊണ്ടാണ്. അങ്ങനെയുള്ള ഇത് ഒരു സാഹചര്യത്തിൽ മായയെ കാണുമ്പോൾ സന്തോഷിക്കാതെ മായയെ പേടിക്കേണ്ട ആവശ്യമുണ്ടോ എന്നുള്ളത്.
ഇല്ല ഇല്ല, ഒരിക്കലുമില്ല. മായയെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. മായ സഹജമായിരിക്കുന്ന പ്രകൃതി തന്നെയാണ്. മായയുടെ സാന്നിധ്യം എന്തുകൊണ്ട് പറയുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മായയാണ് ഇതെല്ലാം എന്ന് മനുഷ്യനെ ഓർമ്മിപ്പിക്കാൻ വേണ്ടിയാണ്. വാസ്തവത്തിൽ മായയെ ഭയക്കാൻ വേണ്ടിയല്ല. മായയെ ഭയക്കേണ്ട കാര്യവുമില്ല, ഭയക്കുന്നുമില്ല. സത്യത്തിൽ സാധകൻ മായയെ ഭയക്കുന്നൊന്നുമില്ല. ഭൗതികമായിരിക്കുന്ന ജീവിതത്തെ ഭയക്കുന്നവനാണ് മായയും ഭയക്കാൻ പോകുന്നത്. ഭൗതികമായ ജീവിതത്തോട് ആരാണോ എസ് പറയുന്നത് അവർക്ക് പിന്നെ മായയൊന്നുമില്ല. അവർ സുഖമായിട്ട്.
ആധ്യാത്മിക തലത്തിലേക്ക് ചിന്തിക്കാൻ സാധിക്കുന്നത് തന്നെ
തീർച്ചയായിട്ടും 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 മായ ഉള്ളതുകൊണ്ട് തന്നെയാണ്.
മായയുടെ എക്സിസ്റ്റൻസ് കൊണ്ടാണ്.
അതൊരു മായയാണ്.
അതെ,
ഞാൻ ആധ്യാത്മിക വിദ്യയിലോട്ട് പോവുകയാണ്, അല്ലെങ്കിൽ ഞാൻ സാധകനാണ്, ഞാൻ എൻ്റെ അന്വേഷണം തുടങ്ങുന്നു എന്നൊക്കെ തോന്നുന്നത് ഒരു വലിയ മായയാണ്. അത് പൊളിച്ചെടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ജീവിത സാഹചര്യങ്ങളിൽ കഠിനമായ അനുഭവങ്ങൾ വരുമ്പോഴാണ് നമ്മുടെ ജീവിതവും സാധനയും ഒക്കെ തീർന്നു. അതോടെ എല്ലാം തീർന്നിട്ട് സാധാരണ പച്ച മനുഷ്യനും മനുഷ്യത്തിയുമായിട്ട് ഇങ്ങനെ കഴിയുന്നത് കാണാം. അപ്പം എല്ലാം തീർന്നു.
ആധ്യാത്മികതയെ തിരിച്ചറിയാൻ സാധിക്കുന്നത് മായയിൽ നിൽക്കുന്നത് കൊണ്ടാണ്, അല്ലെങ്കിൽ മായയുടെ എക്സിസ്റ്റൻസ് കൊണ്ടാണ്.
അതെ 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 അതെ, നിത്യമായിരിക്കുന്ന ഒരു സംഗതിയാണ് മായ.
ആധ്യാത്മിക
മായ ഇല്ലാതിരിക്കാൻ പറ്റില്ല. ഇവിടെ ഇപ്പോൾ ഒരു ചലച്ചിത്രം കാണിക്കണമെങ്കിൽ ഇപ്പോൾ എൻ്റെ പുറകെ ഒരു സ്ക്രീനുണ്ട്. അതിലൊരു ചലച്ചിത്രം കാണിക്കണമെങ്കിൽ ഇവിടെ എന്താണ് ആവശ്യം?
ആദ്യമായിട്ട് എന്ത് ചെയ്യും? സ്ക്രീൻ ഇതെല്ലാം കൊണ്ടുവച്ചു, പ്രൊജക്ടറെല്ലാം കൊണ്ടുവച്ചു. എന്ത് ചെയ്യും ആദ്യം? എന്ത് ചെയ്യും പറയൂ?
ഇരുട്ട് ഇരുട്ടാക്കും.
ഇരുട്ടുണ്ടാക്കും. ലൈറ്റ് അണച്ച് ഇരുട്ടുണ്ടാക്കും. എന്നാലേ നമുക്ക് അനുഭവം സാധ്യമായിട്ടുള്ളൂ. മായയുണ്ടെങ്കിലേ അനുഭവമുള്ളൂ. മായയില്ലെങ്കിൽ ബോധമാണ്, സത്യമാണ് തിരിച്ചറിയുന്നത്, പിന്നെ അനുഭവിക്കാനൊക്കില്ല. അപ്പം അനുഭവിക്കണമോ? മായ വേണം. അപ്പം ആ ഇല്യൂഷനാണ് അനുഭവം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ബുദ്ധൻ മായയെ ഒരു ആഭരണമായിട്ട് അണിയുന്നു. അവൻ്റെ കയ്യിൽ ഒരു ഉപകരണം പോലെ, കളിപ്പാട്ടം പോലെയാണ് മായ ഇരിക്കുന്നത്. ബുദ്ധനെ സംബന്ധിച്ചിടത്തോളം ഒരു ഭയക്കുന്ന, ബുദ്ധൻ ഭയക്കുന്ന, അവൻ പേടിയുള്ളൊരു സംഗതിയായിട്ടാണ് മായയെ കാണുന്നത്. മായ നിഷ്പക്ഷമായൊരു കാര്യമാണ്. മായയ്ക്ക് ഈ ജോലിയൊന്നുമില്ല. മായയ്ക്ക് ഇരുട്ടുണ്ടാക്കുക, ഇല്യൂഷൻ ഉണ്ടാക്കുക, അനുഭവത്തിലൂടെ കൊണ്ടുപോവുക, അത്രയേ ഉള്ളൂ. നമ്മളൊരു വ്യക്തിയെ കാണുന്നു, ഇപ്പോൾ സാറിനെ പരിചയപ്പെട്ടു, സാറിനെക്കുറിച്ച് മിഥ്യാധാരണകൾ ഞാനുള്ളതുകൊണ്ട് സാറിനോട് എന്തൊക്കെ, സാറിന് ഞാനോടൊരു കച്ചവടം തുടങ്ങിയെന്നിരിക്കാം ഉദാഹരണത്തിന്. അദ്ദേഹത്തിന് കച്ചവടത്തിന് മികവില്ലെങ്കിൽ നഷ്ടം വരുന്നത് ആരുടെ കുഴപ്പം കൊണ്ട്? എൻ്റെ കുഴപ്പം കൊണ്ട്. ഞാൻ പിന്നെ സാറിനെ കുറിച്ച് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അപ്പോൾ എൻ്റെ മിഥ്യാധാരണ ഉണ്ടാകുന്നത് ആ മായയിൽ നിന്നാണ്. അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിക്കഴിയുമ്പോൾ ഞാൻ പഠിക്കുന്നു, ഇനി ഇതുപോലെ കൂട്ടുകച്ചവടം നടത്താൻ പോകരുത് എന്ന് പറയുന്നു. വേറൊരാളെ കാണുന്നു, അടുത്തയാളെ കാണുന്നു, അപ്പം ഞാനിത് ഓർക്കുന്നു. അപ്പോൾ ഇങ്ങനെ പഠിച്ചത് എന്തുകൊണ്ടാണ്? ഞാൻ വീണത് കൊണ്ടാണ് നടക്കാൻ പഠിച്ചത്, അല്ലേ? അപ്പോൾ അതുകൊണ്ട് മായ അത്യന്താപേക്ഷിതമായ കാര്യം തന്നെയാണ്, അതിനെ ഭയക്കേണ്ട കാര്യമില്ല. നമ്മളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കും.
മായയിൽ സഞ്ചരിക്കുന്ന അല്ലെങ്കിൽ മായയിൽ ജീവിക്കുന്ന എന്ന് പറയുന്നത് എങ്ങനെയാണ് ആധ്യാത്മികതയ്ക്ക് വിഘാതമാകുന്നത്?
മായയിൽ ജീവിക്കാന്ന് പ്രത്യേകിച്ച് നമ്മൾ പറയേണ്ട കാര്യമില്ല. മായയിലാണല്ലോ ജീവിതം.
മായയിലാണ്.
മായയിലാണ്, മായയിലാണ്, മായയിലാണ്. മായയിൽ കൂടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ, മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ദിവസം നമുക്കത് ഇല്യൂഷനാണെന്നും അത് ഞാൻ തന്നെയാണെന്നും തിരിച്ചറിയും. ഞാൻ തന്നെയാണ് ആ മായ, ഞാൻ തന്നെയാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് ആ ഇല്യൂഷൻ എന്ന് തിരിച്ചറിയും. അവിടെയാണ് നമ്മുടെ വിജയം. അതുവരെ നമ്മൾ മായയെ ഒരു എക്സ്റ്റേണൽ ഫോഴ്സായിട്ട് കണ്ടുകൊണ്ടിരിക്കും. നമ്മുടെ തന്നെ ഒരു ക്രിയേഷനാണ്, നമ്മുടെ തന്നെ ഒരു ഭ്രമകൽപ്പനയാണ് ഈ ഇല്യൂഷൻ എന്ന് തിരിച്ചറിയുന്നത് വരേ ഉള്ളൂ ഇത്.
ലൗകിക ജീവിതം വിട്ട് സർവസംഗ പരിത്യാഗിയായി സഞ്ചരിക്കേണ്ട ആവശ്യമില്ല എന്ന്.
എനിക്ക് കേൾക്കാൻ പറ്റുന്നില്ല, എനിക്ക് കേൾക്കാൻ പറ്റുന്നില്ല. കുറച്ച് കഴിയും ലൗകിക ജീവിതം കുറച്ചുകൂടെ വോളിയം കൂട്ടിയാൽ മതി.
ലൗകിക ജീവിതം
ഒരു ആധ്യാത്മിക ജീവിതം നയിക്കുന്നതിന് ലൗകിക ജീവിതം വെടിഞ്ഞ് സർവസംഗ പരിത്യാഗിയായി നടക്കേണ്ട ഒരാവശ്യമില്ല. അതായത് ലൗകിക മായയിൽ വ്യാപരിക്കുന്നതാണ് നമ്മളെല്ലാവരും. നമ്മൾ തന്നെയാണ് മായ. അപ്പോ ഇത് വെടിഞ്ഞ് ആധ്യാത്മികതയിലേക്ക് വ്യാപരിക്കേണ്ട. നേരത്തെ സാർ ഇറങ്ങി സാർ സംസാരിച്ചതുപോലെ രണ്ട് നാണയത്തിന്റെ ഇരുവശങ്ങളാണ് എന്ന് പറഞ്ഞതുപോലെ അതുതന്നെയാണ് ഇത്. അപ്പോ മനസ്സിലാക്കുന്നു എന്ന് മനസ്സിലാക്കി ജീവിക്കുക എന്നുള്ളതാണോ?
സംശയമില്ല. അതല്ലേ നമ്മളിവിടെ ആദ്യം തൊട്ടേ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന വിഷയം. ഭൗതികത എന്ന് പറയുന്നതിനെ വെഴിയുന്നതല്ല ആധ്യാത്മികത. അങ്ങനെ ഒരു രണ്ടാമത്തെ ഒരു വശമല്ല, അതിൽ കൂടെ തന്നെ പോയേ ഒക്കുള്ളൂ. കാരണം അനുഭവങ്ങൾ മുഴുവൻ ഇവിടെയാണ്, പരീക്ഷണങ്ങൾ മുഴുവൻ ഇവിടെയാണ്, സ്വയം ഉരച്ചു നോക്കലുകൾ മുഴുവൻ ഇവിടെയാണ്, അല്ലാതെ മറ്റിടത്തൊന്നുമില്ല. അതുകൊണ്ട് ഇതിൽ കൂടെ തന്നെ പോയേ ഒക്കുള്ളൂ. ഇതിന് രക്ഷപ്പെടാനൊക്കില്ല. അത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്, ശരി തന്നെയാണ് പറയുന്നത്. ഇനി തീർന്നു. അപ്പൊ ചുരുക്കത്തിൽ ജീവിതത്തിൽ നിന്ന് ഒളിച്ചോടണ്ട എന്നുള്ള തീർച്ചപ്പെടുത്തലുണ്ട് അല്ലേ? അങ്ങനെ ബോധ്യപ്പെട്ടിട്ടുണ്ട്. ജീവിതത്തിൽ നിന്ന് ഒളിച്ചോടി പോകുന്നതല്ല ആത്മീയ മാർഗം എന്നറിയാം
അല്ല, ഞാൻ സംശയങ്ങൾ ചോദിച്ചതാണ്. ഒന്നിനും ഒരു കൃത്യമായിട്ടുള്ള തീരുമാനത്തിലെത്താറില്ല.
അല്ലേ? ഇപ്പൊ അത് ശരി, തീരുമാനത്തിലെത്തണം. തീരുമാനത്തിലെത്തില്ലേ പറ്റില്ല. എന്താ സാറ് തീരുമാനിച്ചതുപോലെ ഒരു തീരുമാനത്തിലങ്ങ് എത്തണം.